ഗൈസ്, ഈ കാണുന്നത് കാസർഗോഡ് മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിലെ മുമ്പിലുള്ള മധുവാഹിനി തോടാണ്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ ശക്തമായ മഴയെ തുടർന്ന് മധുവാഹിനി പുഴ കരകവിഞ്ഞിരിക്കുകയാണ്. എല്ലാ വർഷവും ഇതുപോലെ ക്ഷേത്രത്തിനകത്ത് വരെ വെള്ളം കയറലുണ്ട്. അപ്പോൾ ഈ വർഷം അതുപോലെ വെള്ളം കയറിയിരിക്കുകയാണ്. അതേ തുടർന്ന് തോടിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടി മുന്നിലേക്ക് കയറൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഇതുപോലെ ശക്തമായ മഴയുണ്ടായിട്ടും എല്ലാ ദിവസവും രാവിലെ അതുപോലെ ഉച്ച സമയത്തും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ദർശനത്തിനായിട്ട് എത്തിച്ചേരുന്നത്.
അതുപോലെ ഈ പാലത്തിന്റെ രണ്ട് ഭാഗത്തായാലും നല്ല വെള്ളമാണ്. അതുപോലെ തൊട്ടപ്പുറത്തുള്ള കൃഷി ചെയ്യുന്ന കണ്ടത്തിൽ ആണെങ്കിലും നല്ല വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ വർഷം അതുപോലെ മൂടപ്പ സേവ നടക്കുന്ന ദിവസം യക്ഷഗാനം നടക്കുന്ന ഒരു സ്റ്റേജ് ആയിരുന്നു ഇവിടെ. പിന്നെ ഇതേ ഭാഗത്തൊക്കെ നല്ല വെള്ളം കയറിയിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗത്തും വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ഷെയർ ചെയ്ത് തന്നത് മധുറിൽ എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കുക.
ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.